നമുക്കിന്ന് Gulam Jamun ഉണ്ടാക്കാം. ഞാനിപ്പോൾ രണ്ട് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഇനി ബ്രെഡ് മിക്സിയിലിട്ട് നമുക്കിനി അടിച്ചെടുക്കാം. വേണമെങ്കിൽ ഈ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ നമുക്ക് കട്ട് ചെയ്യാം. പക്ഷെ കട്ട് ചെയ്യണം, വേണമെങ്കിൽ കട്ട് ചെയ്യാം, വേണമെങ്കിൽ കട്ട് ചെയ്യണ്ട. അടച്ചിട്ട് നമുക്ക് മിക്സിയിലിട്ട് അടച്ചിട്ട് അടിച്ചിട്ട് കാണാം. അപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യമായിട്ട് ആവശ്യത്തിന് പാലാണ് ചേർക്കേണ്ടത്. ഞാനിപ്പോൾ ഇത്രയാണ് പാലെടുത്തിട്ടുള്ളത്, വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഇനി ഈ പാല് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച ശേഷം ഇത് ഇളക്കി ഇളക്കി മാവാക്കിയ രീതിയിൽ കിട്ടണം. നമ്മൾ തണുത്ത പാലാണ് എടുത്തിട്ടുള്ള, ചൂട് പാലും ചൂട് പാല് എടുക്കാൻ പാടില്ല. ഇനി ഇതിനകത്തോട്ട് ആവശ്യമായി പഞ്ചസാര ഇട്ട് കൊടുത്തു. പഞ്ചസാര ഇടുക, വേണമെങ്കിൽ ഇടാം, മധുരം ഉണ്ടോ ഇല്ലേ നോക്കിയിട്ട് ഇടാം. എന്നിട്ട് ഇത് ഇങ്ങനെ ഇളക്കി ഇളക്കി ഒരു മാവാക്കുക. എന്നിട്ട് ഇതിനെ ഉണ്ടാക്കി മാറ്റുക. ഞാൻ ഞാനങ്ങനെ ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയോ ഏതെങ്കിലും എണ്ണയിലിട്ട് നമുക്കിനി പൊരിച്ചെടുക്കാം. ഇനി ഇത് കുറച്ചും കൂടെ കട്ട് ചെയ്യാനുണ്ട്. വേണമെങ്കിൽ ഇത്രയും കട്ട് ചെയ്ത് വെള്ളം പോലെയാണ് ഇരിക്കണത്, വേണമെങ്കിൽ കുറച്ചും കൂടെ കട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടി ബ്രെഡ് തീർന്നുകൊണ്ട് ബിസ്ക്കറ്റാണ് ഞാൻ എടുക്കുന്നത്. ബിസ്ക്കറ്റ് എടുത്ത് നമുക്ക് ഒന്ന് പൊടിച്ചിട്ടിട്ട് കാണാം. അപ്പം നല്ല ഇങ്ങനെയായി വന്നിട്ടുണ്ട്. ഈ രീതിയിലാക്കിയിട്ട് ഉരുളയാക്കി ഉരുളയാക്കി നമുക്ക് മാറ്റാം. അപ്പം നമ്മൾ ഉരുളയാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി പാനിൽ നമുക്ക് എണ്ണ ഒഴിച്ച് തിളപ്പിച്ചിട്ട് ഇതിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ പാനിലേക്ക് എണ്ണ ഒഴിച്ചു. ഇനി നമുക്കിതൊന്ന് ചൂടാവണ വരെ ഇട്ടിരിക്കാം. അപ്പം ഞാനിപ്പോൾ ആയിരത്തിലാണ് ഇട്ടിരിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് കൂട്ടുകയും ചെയ്യാം. പിന്നെ എണ്ണയിലിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ ഇതൊന്ന് മൂപ്പിക്കണം. ഇതൊന്ന് ബ്രൗണായി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിതൊന്ന് എടുക്കാം. നല്ല രീതിയിൽ മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇനി ഈ പാത്രത്തിലോട്ട് മാറ്റിയിടാം. ഇനി നമുക്ക് ഈ പ്ലേറ്റിലോട്ട് മാറ്റി ഇങ്ങനെ മാറ്റി ഇട്ട് കൊടുക്കാം. നമുക്ക് ഇട്ടിട്ട് കാണാം. ഇനി നമുക്കിതൊന്ന് തണുപ്പിച്ചെടുക്കണം. ആ ഒരു എവിടെയെങ്കിലും സൈഡിൽ നമുക്ക് മാറ്റി വെച്ചിട്ട് തണു തണുക്കണം. ഇനി ഇതിലോട്ട് നമ്മൾ മാറ്റിയ പാനിലോട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത്രയും മതി. ഇനി കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു സ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കുന്നു. രണ്ട് സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇടുന്നത്. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്ത് അടുത്ത പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കുക. അങ്ങനെ നമ്മൾ മൂന്ന് പഞ്ച കപ്പ് ഇട്ടിട്ടുണ്ട്, മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നൊരു ഉരുക്കി വരണം. ഉരുക്കാൻ യൂസ് ചെയ്യുന്നത് ഇതാണ്. ഇത് വെച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് ഉരുക്കി കിട്ടണം.
ഇനി നീര് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അത് ഒരു തുള്ളി ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്, മതി, കുറച്ച് ഇട്ടോളൂ. ഭയങ്കര ഉപ്പാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ തണുക്കാൻ വെച്ചിരിക്കുകയാണ്. നല്ല തിളച്ചൊരാകുമ്പോൾ ഇതൊന്ന് ബ്രൗൺ കളറാക്കി കൊണ്ട് വരണം. ഇതൊന്ന് തിളച്ചാൽ മതി. ബ്രൗൺ ആവണമെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ തിളപ്പിക്കണം. ഇനി ഇതിട്ട് നമുക്ക് ഈ ഒരു കിണ്ണത്തിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇതായി. ഓക്കെ, ഇനി നമുക്കിതൊന്ന് ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നല്ല ബ്രൗൺ ആയി വരും. ഇനി നമുക്ക് നമ്മുടെ ഗുലാബ് ജാം ഇട്ട് കൊടുക്കാം. കണ്ട കട്ട്ലേറ്റ് പോലെ ഇരിക്കും, പക്ഷെ അത് റൗണ്ട് ആവാത്തതാണ്. യെസ്, ഇനി ഇതൊന്ന് തണുപ്പിക്കാൻ വെക്കണം. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഫ്രീസറിൽ സാധാ മീഡിയത്തിൽ വെക്കാം, അല്ലെങ്കിൽ ഒന്ന് വെറുതെ സാധാ രീതിയിൽ ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ഫാനിന്റെ മൂട്ടിൽ തണുപ്പിക്കാൻ വെക്കാം. നമ്മൾ ഗുലാബ് ജാം തണുപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കഴിച്ചു നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പറായിട്ടുണ്ട്.